അവർ എത്രമാത്രം ആഴത്തിൽ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ് ഈ ഒരു സമയത്തുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സണെ വളരെ ആഴത്തിൽ വേദനിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരൊരുപാട് വൂണ്ടഡ് ആണ്. ഓക്കെ, ഈവൻ അവർക്ക് അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷകരമായിട്ടുള്ള ദിനങ്ങൾ നിങ്ങളോട് ഒരുമിച്ചുണ്ടായിരുന്ന സമയത്താണെന്ന് അവരെപ്പോഴും ഓർക്കുകയാണ്. ഓരോ നിമിഷവും അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ ഒരു എന്താണ് ഒരു ഇമാജിനറി വേൾഡിലാണ് ഇപ്പോഴും ഉള്ളത്. കാരണം ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ കൂടിയും അവർക്ക് എപ്പോഴും നിങ്ങളുടെ ആ ഒരു സാമീപ്യം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അവർക്കൊരു സന്തോഷം ഉണ്ടാവുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ മാത്രമാണ്. നിങ്ങളോട് ഒരുമിച്ചുണ്ടായിരുന്ന ദിവസങ്ങളും ആ ഒരു നിങ്ങളെ സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെന്റും അവരെ സന്തോഷിപ്പിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് അത്രമാത്രം അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, അത്രമാത്രം ഇപ്പോൾ അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടാവാം. അവരുടെ ലൈഫിൽ അവർക്ക് ഒരു കാര്യങ്ങളിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ സ്റ്റഡീസിലായിരുന്നാലും അവരുടെ ജോലി കാര്യങ്ങളിലായിരുന്നാൽ പോലും അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ എത്തി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അരികിലേക്ക് വരാൻ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരാനായിട്ട്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അവരുടെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം ഇപ്പോൾ ഒരു ഡിസ്റ്റൻസ് ഉണ്ടായത്, അല്ലെങ്കിൽ സാഹചര്യങ്ങളെ കൊണ്ടുണ്ടായ ഡിസ്റ്റൻസ് ആയിരിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ മുന്നിലേക്ക് ആ ഒരു പ്രണയവുമായിട്ട് തിരികെ വരാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, കുറച്ച് പേർക്കെങ്കിലും ഈ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. മേ ബി അത് കരിയറോ അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോബ്ലംസോ ആയിരിക്കാം കുറച്ച് പേർക്ക്. ആൻഡ് മൈനോറിറ്റി ആൾക്കാർക്ക് മാത്രമാണ് അതൊരു പേഴ്സണായിട്ട് വരുന്നത്. പക്ഷേ ഏതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരുന്നാലും നിങ്ങൾ ചിലപ്പോൾ അവരിൽ നിന്നും അകന്നു പോകുന്നത് അവർക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. അവർക്ക് ആ ഒരു ചിന്തയിലേക്ക് പോകുന്നത് വരെ അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ അവരെ വിട്ടു പോകരുതേ എന്ന് ഈ ഒരു സമയത്ത് അവർ ആഗ്രഹിക്കുകയാണ്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അവർ അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അവർ ഒരിക്കലും നിങ്ങളെ മറ്റൊരു ശക്തിക്കും മുന്നിൽ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവർ തിരികെ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം അവരുടെ ലൈഫിലുണ്ടായിരുന്ന ഒരു ലൈറ്റ് അല്ലെങ്കിൽ അവർക്കൊരു എനർജി ആയിരുന്നു നിങ്ങൾ. നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു യൂണിയൻ എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ യൂണിയൻ ആയിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെ ഒരു സാഹചര്യങ്ങൾ കൊണ്ടും നിങ്ങളെ പിരിയാൻ അവർ മനസ്സുകൊണ്ട് അനുവദിക്കുന്നില്ല. ഓക്കെ, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് തമ്മിൽ ഇത്രയധികം ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ പോലും ഒരു ക്ലിയർ പാത്ത് ഉണ്ട്. അവർ കാണുന്നത് ആ ഒരു ക്ലിയർ പാത്താണ്. നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള അവസരമാണ് ഓരോ നിമിഷവും ഉണ്ടാവുന്നത് എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ എപ്പോഴും ആ വ്യക്തിയിലുണ്ട്. അത് മാത്രമാണ് അവർക്ക് ആകെയുള്ളൊരു സന്തോഷമായിട്ട് കാണുന്നത്. അതുകൊണ്ട് അവർക്ക് അറിയാം ഇപ്പോൾ ഇത്രയും സെപ്പറേഷനിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ അവർക്ക് വേണ്ടിയുള്ള ഫീലിങ്സ് ഉണ്ട്, നിങ്ങൾ അവരെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എന്നവർക്ക് ഇപ്പോഴും അറിയാം. നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങൾ അറിയുന്നതിനേക്കാളേറെ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. ഈവൻ അത് നിങ്ങളെ മുന്നിൽ അവരെ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങളെ അത്രമാത്രം നിങ്ങളുടെ ഓരോ മൂമെന്റും എന്തായിരിക്കുമെന്ന് പോലും തിരിച്ചറിയുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്കറിയാം ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്ന് അവർക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. എയ്റ്റ് ഓഫ് വാൻഡ്സ് വളരെ പോസിറ്റീവ് എനർജി ഉള്ള ഒരു കാർഡാണ്. ഡെഫിനറ്റ്ലി ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. അവർ അതിനായിട്ടുള്ളൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടായിരിക്കണം. വരും ദിവസങ്ങളിൽ തന്നെ അവർ ആ ഒരു ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അവർക്ക് ഇനിയും ഈ ഒരു സിറ്റുവേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഓക്കെ, ഒരു വളരെയധികമായിട്ടുള്ളൊരു പ്രതീക്ഷയോടുകൂടി ഒരുപാട് തടസ്സങ്ങളുണ്ട് എങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് അവർക്ക് ഒരുപാട് ഒരുപാട് തടസ്സങ്ങളുണ്ട് എങ്കിൽ പോലും വളരെയധികം പ്രതീക്ഷയോടുകൂടി ആ വ്യക്തി നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ തന്നെ എപ്പോഴും അവർ എക്സ്പെക്റ്റേഷനോട് കൂടിയാണ് ഇപ്പോൾ ഡിസ്റ്റൻസിലുള്ളത് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളത് എന്ന് തന്നെയാണ് കാണുന്നത്. ആൻഡ് യെസ്, ഓരോരോ നിമിഷവും അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ആ ഓർമ്മകളിലൂടെ അവർ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് വീണ്ടും നമുക്കിവിടെ വ്യക്തമാവുന്നത്. ആൻഡ് യെസ്, അവർക്ക് ഇനിയും ഈ ഒരു സങ്കടം താങ്ങാനാവില്ല. നിങ്ങളുടെ ഈ ഒരു വേർപാട് അവർക്ക് താങ്ങുന്നതല്ല. അതായത് അത്രമാത്രം സിൻസിയർ ആയിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തതയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ആൻഡ് യെസ്, മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് നിങ്ങൾ തമ്മിൽ ഉള്ള ഒരു സെപ്പറേഷൻ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരു കാര്യങ്ങളും അവരുടെ ലൈഫിൽ അവർക്ക് സന്തോഷം നൽകുന്നില്ല. സന്തോഷങ്ങൾ, അവർക്ക് അനുഭവിക്കാനുള്ള സന്തോഷങ്ങൾ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ പോസിറ്റിവിറ്റി ഒത്തിരി ഉണ്ട് എങ്കിൽ പോലും മറ്റൊന്നിനും നിങ്ങൾക്ക് പകരം ഒരു ആവില്ല. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ റീപ്ലേസ് ചെയ്ത് ഒരു സന്തോഷവും അവരുടെ ലൈഫിൽ വേണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങളുടെ ആ ഒരു സ്നേഹം മാത്രമാണ് അവരിപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അവരുടെ ലൈഫിൽ. ഓക്കെ, അതുകൊണ്ടാണ് അവർക്ക് അവരുടെ ലൈഫിലുള്ള മറ്റു സന്തോഷങ്ങളൊന്നും അവർക്ക് എൻജോയ് ചെയ്യാനോ അത് കാണാനോ അനുഭവിക്കാനോ ഒന്നും അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലാണ് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങളായിട്ട് തന്നെ റിലേഷൻഷിപ്പിൽ നിന്ന് അകന്ന് മാറിയതായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും അവരിപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവരെ ഇത്രയധികം വേദനിപ്പിക്കുന്നു എന്നുള്ള അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് തന്നെ അവർ നിങ്ങളെ അത്രയേറെ പ്രണയിക്കുന്നുണ്ട്. Okay, right now I am realizing that I was selfish and immature. Please forgive me. I am sorry, sorry, sorry. Okay, ഇപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ട് അവരുടേതായിട്ടുള്ള സ്വാർത്ഥപരമായിട്ടുള്ള അല്ലെങ്കിൽ ഇമ്മച്വർ ആയിട്ടുള്ള ഒരു പെരുമാറ്റം കൊണ്ട് അവർക്ക് ഈ ഒരു സാഹചര്യം വന്ന് ചേർന്ന് പോയി. അതിന് വേണ്ടിയിട്ട് അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. ഒത്തിരി പ്രാവശ്യം അവർ നിങ്ങളോട് സോറി പറയുന്നുണ്ട്. I love you, I can't move on. Okay, നിങ്ങളെ അവർക്ക് അത്രമാത്രം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് അവർ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒരിക്കലും മൂവ് ഓൺ ചെയ്യാനായിട്ട് അവർക്ക് കഴിയില്ല. I try to hide my pain, I know you will understand me. Okay, അവരുടെ വേദന എപ്പോഴും അവർ മറച്ചു വെക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴും അവർ പ്രതീക്ഷിക്കുന്നത് അവരെ നിങ്ങൾ മനസ്സിലാക്കും എന്നുള്ളതാണ്. And my secret love for you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ വളരെ സീക്രട്ടായിട്ട് തന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. അത്രമേൽ ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഓക്കെ.